നക്ഷത്ര വൃക്ഷങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. അശ്വതി കാഞ്ഞിരം, ഭരണി നെല്ലി, കാർത്തിക അത്തി, രോഹിണി ഞാവൽ, മകയിരം കരിങ്ങാലി, തിരുവാതിര കരിമരം, പുണർതം മുള, പൂയം അരയാൽ, ആയില്യം നാഗവൃക്ഷം, മകം പേരാൽ, പൂരം പ്ലാശ് അല്ലെങ്കിൽ ചമത, ഉത്രം ഇത്തി, അത്തം അമ്പഴം, ചിത്തിര കൂവളം, ചോതി നീർമരുത്, വിശാഖം വയങ്കഥ, അനിഴം ഇലഞ്ഞി, കേട്ട വെട്ടി, മൂലം വെള്ളപ്പൈൻ, പൂരാടം വഞ്ചി, ഉത്രാടം പ്ലാവ്, തിരുവോണം എരുക്ക്, അവിട്ടം വന്നി, ചതയം കടമ്പ്, പൂരുട്ടാതി മാവ്, ഉത്രട്ടാതി കരിമ്പന, രേവതി ഇലിപ്പ.
Thank you for watching. Please like and subscribe for more videos.